നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുടി പിടിച്ച് വലിച്ച് കൗണ്ടർ അറ്റാക്ക് തടഞ്ഞിട്ടും റെഡ് കാർഡില്ല. വല്ലാത്തൊരു തീരുമാനമാണ് ഇംഗ്ലീഷ് Premier League ഇൽ നടന്നിരിക്കുന്നത്. ഇത് Premier League ഇലെ ചരിത്രം കുറിച്ച തീരുമാനമാണ് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരം. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഇന്നലെ നടന്ന മത്സരം, Premier League മത്സരത്തിൽ റെഫറി പിച്ച് സൈഡ് മോണിറ്റർ പോയി നോക്കിയിട്ട് VAR ഇന്റർവെൻഷൻ റിജക്റ്റ് ചെയ്ത് അത് പിന്നെ റെഡ് കാർഡല്ല എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. സംഭവം ബേൺമൗത്തിന്റെ ഡേവിഡ് ബ്രൂക്സ് അതിലൂടെ രക്ഷപ്പെട്ടു പോവുകയാണ്. വെറും യെല്ലോ കാർഡ് മാത്രം കിട്ടി രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, കളിയുടെ രണ്ടാം പകുതിയിൽ ജസ്റ്റിൻ ക്ലൈവർട്ട് അവർക്ക് വേണ്ടി ഈക്വലൈസ്, ബേൺമൗത്തിന്റെ താരം ഈക്വലൈസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. cucaracha Chelsea യുടെ ഒരു കൗണ്ടർ അറ്റാക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, അത് ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള ശ്രമം, അദ്ദേഹം ബോളുമായിട്ട് പോകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മുടി പിടിച്ച് വലിച്ച് താഴെയിടുന്ന ഒരു അവസ്ഥ, മുടി പിടിച്ച് വലിക്കുന്നു ഡേവിഡ് ബ്രൂക്സ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്താൽ അതൊരു വയലന്റ് കണ്ടക്റ്റ് ആണ്. വാറ് അതിൽ റഫറിക്ക് നിർദ്ദേശം കൊടുക്കുന്നു. റഫറി അത് പോയി നോക്കി, റഫറി റോബർട്ട് ജോൺസ് അത് പോയി നോക്കി റിവ്യൂ ഒക്കെ എടുത്തതിന് ശേഷം വന്നിട്ട് യെല്ലോ കാർഡ് മാത്രമാണ് കൊടുത്തത്. അത് ഒരു വയലന്റ് കണ്ടക്റ്റ് അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു റെക്ലെസ് പ്ലേ ആണ്, പക്ഷേ വയലന്റ് കണ്ടക്റ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് യെല്ലോ കാർഡ് കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും വലിയ രൂപത്തിൽ ഇത് വിവാദമായി മാറിയിട്ടുണ്ട്. Premier League ഇൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. It was a historic moment as it was the first time in the Premier League that a referee turned down a VAR referral for a red card. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Premier League ഇൽ റഫറി ഒരു റെഡ് കാർഡിനുള്ള VAR റെഫറൽ റിഫ്യൂസ് ചെയ്യുന്നു, അത് യെല്ലോ കാർഡ് മാത്രമാക്കി കൊടുക്കുന്നു. എന്തായാലും അത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. ഇപ്പം Chelsea യുടെ കോച്ച് Enzo Maresca കളി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത്, "How can you judge that was in the dangerous?" എങ്ങനെ നിങ്ങൾക്കത് ഡേഞ്ചറസ് അല്ല, അത് റെഡ് കാർഡല്ല എന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം തുറന്നടിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ പ്രീമിയർ ലീഗിന്റെ മാച്ച് സെന്റർ ആ ഘട്ടത്തിൽ തന്നെ അത് ക്ലിയർ ചെയ്തുകൊണ്ട് പറഞ്ഞത്, വാറ് ഓൺ ഫീൽഡ് റിവ്യൂവിന് റെക്കമെൻഡ് ചെയ്തു, അത് പോസിബിൾ റെഡ് കാർഡ് ആണോ എന്ന്, അത് വയലന്റ് കണ്ടക്ട് ആണോ എന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാറ് റെക്കമെൻഡ് ചെയ്യുന്നത്. സോ റിവ്യൂ ചെയ്തതിന് ശേഷം റെഫറി അത് ഡീം ചെയ്തിരിക്കുന്നത് ആ challenge on Cucurella was a reckless action and not violent conduct. അതുകൊണ്ടാണ് യെല്ലോ കാർഡ് കൊടുത്തത് എന്നാണ് വിശദീകരണം. എന്തായാലും വിവാദം ഒഴിയുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.